ഇപ്പൊ രണ്ടു ദിവസത്തിന് മുന്നേ നമ്മുടെ ബോളിവുഡിൽ തന്നെ ഏറ്റവും വളരെയധികം പ്രശസ്തയും അതുപോലെ തന്നെ ഏറ്റവും സുന്ദരിയായ ഒരു നടി ഷെഫാലി ജാരിവാല മരണപ്പെട്ടു എന്ന വാർത്ത നമ്മൾ കേട്ടു. ഒരുപാടധികം ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ഷെഫാലിയുടെ മരണം. ആ, അതിനെ സംബന്ധിച്ച് ഒരുപാടധികം ആ, കാര്യങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും മെയിൻ ആയിട്ടൊരു കാര്യമാണ് ഷെഫാലിയുടെ മരണത്തിന്റെ കാരണം. സഡൻ കാർഡിയാക് ഡെത്ത് എന്നാണ് അവിടുത്തെ ഷെഫാലിയെ ഇൻവെസ്റ്റിഗേഷൻ ഷെഫാലിയുടെ ബോഡി ഇൻവെസ്റ്റിഗേറ്റ് ഡോക്ടേഴ്സ് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു സഡൻ കാർഡിയാക് ഡെത്ത് ഷെഫാലിക്ക് വന്നത്? അതിനെപ്പറ്റി ഒരുപാടധികം കാര്യങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടും പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഷെഫാലിയുടെ വീട്ടുകാരും അതുപോലെ തന്നെ ഷെഫാലിയുടെ ഫ്രണ്ട്സും അതുപോലെ തന്നെ ആ വീട്ടിൽ താമസിച്ചിരുന്ന ആൾക്കാരും ആ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരും പറയുന്നത് ഷെഫാലിക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നു. ഷെഫാലി തന്നെ ഷെഫാലിയുടെ കുറെ ഇന്റർവ്യൂസിൽ പറയുന്നുണ്ടായിരുന്നു ഷെഫാലിക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ആന്റി ഡിപ്രസൻസ് എടുക്കുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഷെഫാലി ഗ്ലൂട്ടാത്തയോണും വൈറ്റമിൻ സിയും ഒരുപാടധികം എടുക്കുന്നുണ്ടായിരുന്നു, ഒരുപാടധികം ബ്യൂട്ടിയിൽ ഭയങ്കര കൺസേൺ ആയിരുന്നു. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ, ഷെഫാലി എന്ന് പറയുന്നത് വളരെയധികം സുന്ദരിയും അതുപോലെ തന്നെ ബോളിവുഡിൽ തന്നെ വൺ ഓഫ് the ഒരു ഒരു നല്ലൊരു ലെവലിലുള്ള ഒരു ആക്ട്രസ് തന്നെയായിരുന്നു. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഹിന്ദി ബിഗ് ബോസിലൊക്കെ വന്ന് അതിലൊക്കെ ഒരുപാടധികം ഫാൻസും എല്ലാം ഉള്ള ഒരു ഒരു നടി തന്നെയായിരുന്നു ഷെഫാലി എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ എപ്പോഴും ഇവിടെ മനസ്സിലാക്കണം, ഇത്രയധികം സക്സസിന്റെ ഒരു ടോപ്പ് നോച്ച് പൊസിഷനിൽ ഷെഫാലി നിന്നിട്ടും ഷെഫാലിക്ക് ഡിപ്രഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഡിപ്രഷൻ എന്ന് പറയും നമ്മളെല്ലാ ആൾക്കാരും വിചാരിക്കുന്നത് പറഞ്ഞാൽ ഡിപ്രഷൻ ഈ എന്തുവാ സാധാരണപ്പെട്ട ആൾക്കാർക്കാണ് വരുന്നത്. പക്ഷെ എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ടോപ്പിൽ നിൽക്കുന്ന ഈ ഇത്രയധികം പൈസയിലും അതുപോലെ സക്സസിലും ഒക്കെ ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ് സാധാരണക്കാരിലെക്കാളും കൂടുതൽ ഡിപ്രഷൻ ഉണ്ടാകുന്നത്. അപ്പൊ ഡിപ്രഷനായിട്ട് മെയിനായിട്ട് നമ്മുടെ ക്ലിനിക്കുകളിലേക്ക് വരുന്നതും ഈ ടോപ്പിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെ, അല്ലെങ്കിൽ അതി നല്ല സമ്പന്നരായ ആൾക്കാർ തന്നെയാണ്. അപ്പോ നമുക്കെപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ലൈഫിൽ നമ്മൾക്ക് എന്തൊക്കെ കിട്ടിയാലും മനസമാധാനം അല്ലെങ്കിൽ പീസ്, സമാധാനം എന്ന് പറഞ്ഞൊരു കാര്യമാണ് ഏറ്റവും വലിയ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് യാതൊരു തരത്തിലുള്ള സക്സസിനും ഒരു തരത്തിലുള്ള വിജയത്തിനും ഒരു തരത്തിലുള്ള പൈസയ്ക്കും ഒന്നും നമുക്ക് ഈ മനസമാധാനം എന്ന് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഘടകം നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് തരാൻ പറ്റത്തില്ല. അടുത്തതായിട്ടൊരു കാര്യം തന്നെ ഈ ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെന്റ് വൈറ്റമിൻ സിയും ആണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ എനിക്ക് ഒരുപാടധികം ആൾക്കാർ അറിയാം ഈ ഗ്ലൂട്ടാത്തയോൺ ആവശ്യമില്ലാതെ ചെന്ന് ക്ലിനിക്കുകളിൽ ചെന്ന് എടുക്കുന്ന ആൾക്കാർ. അപ്പൊ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് കിഡ്നി ഫെയിലിയറിനും ലിവർ ഫെയിലിയറിനുമാണ് നമ്മൾ ഈ ഗ്ലൂട്ടാത്തയോൺ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ ഈ കിഡ്നി ഫെയിലിയറും അപ്പൊ കിഡ്നി ഫെയിൽ ആവുന്ന ആൾക്കാർക്ക്, ലിവർ ഫെയിൽ ആവുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ലിവർ ഫെയിൽ ആവുന്ന ആൾക്കാർക്കാണ് നമ്മൾ ഈ ഗ്ലൂട്ടാത്തയോൺ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ ഗ്ലൂട്ടാത്തയോൺ നമ്മൾ കൊടുക്കുമ്പോൾ അതിന്റെ ഗ്ലൂട്ടാത്തയോൺ നമ്മളിങ്ങനെ ലിവർ ഫെയിലിയർ ആയിട്ടുള്ള പേഷ്യൻസിന് കൊടുക്കുമ്പോൾ അതിന്റെ സൈഡ് എഫക്ട്, ഗ്ലൂട്ടാത്തയോൺ എന്ന് പറഞ്ഞാൽ ഈ മെഡിസിന്റെ സൈഡ് എഫക്ട് ആയിട്ടാണ് സ്കിൻ വൈറ്റനിങ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ജനറേഷന്റെ ട്രെൻഡ് എന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാർക്കും ഈ വെളുപ്പിനോട് വളരെയധികം ഒരു ക്രൈസ് ആണ്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളെപ്പോഴും സ്കിന്നിന്റെ ടോൺ അല്ല, സ്കിൻ എത്രത്തോളം ഹെൽത്തി ആണെന്നതിനാണ് ഏറ്റവും വലിയ കാര്യം ഇരിക്കുന്നത്.
അപ്പോ മാക്സിമം നമ്മൾ സ്കിന്ന് ഹെൽത്തി ആയിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാതെ സ്കിന്നിന്റെ ടോണിന്റെ പുറകെ പോകാതിരിക്കുക. പിന്നെ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ടോൺ കറക്റ്റായി കൊണ്ടുവരാം. നമുക്ക് നല്ല ഫുഡ് കഴിക്കുക, നല്ല ഫൈബറുള്ള ഫുഡ് കഴിക്കുക, നല്ല വൈറ്റമിൻസ് കഴിക്കുക, പ്രോപ്പർ ആയിട്ടുള്ള ബാലൻസ് ഡയറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ സ്കിന്നിന്റെ കളർ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നമുക്കൊരു ടോണ് ഒരു രണ്ട് മൂന്ന് ഷെയ്ഡൊക്കെ ടോൺ നമുക്ക് ഇൻക്രീസ് ചെയ്യാനും പറ്റും. അപ്പൊ ഞാൻ ഈ ടോൺ ഇൻക്രീസ് ചെയ്യാനായിട്ടുള്ള വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു ആർട്ടിഫിഷ്യൽ ആയിട്ട് ഒരുപാടധികം ക്രീംസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ ഈ ഗ്ലൂട്ടാതയോൺ ഇതൊന്നും നമ്മൾ എടുക്കാതിരിക്കുക. ഇതിനെ കണ്ടില്ലേ ഒരുപാടധികം ഇൻഫ്ലുവൻസേഴ്സ്, അതും ഒരു എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഇൻഫ്ലുവൻസേഴ്സ് വരെ ഈ ഗ്ലൂട്ടാതയോൺ പ്രൊമോട്ട് ചെയ്യണം. ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റ്സ്, പിന്നെ വെള്ളത്തിലിട്ട് കൈ കുടിക്കുന്ന ടാബ്ലറ്റ്സ് ഉണ്ട്. പിന്നെ അങ്ങനെ ഒരുപാടധികം കാര്യങ്ങൾ, ഒരുപാടധികം യങ്സ്റ്റേഴ്സ് ആണെങ്കിൽ ആക്ടേഴ്സ് ആണെങ്കിൽ എല്ലാം ഒരു യാതൊരു വിധത്തിലുള്ള കൺസൾട്ടേഷനും എടുക്കാതെ ഈ ഗ്ലൂട്ടാതയോൺ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വെളുക്കാൻ തേക്കുന്നത് പാണ്ടാവെന്ന് പറയുന്ന പോലത്തെ ഒരു ഗതിയാണ് ഇപ്പൊ ഗ്ലൂട്ടാതയോൺ എടുത്തു കഴിഞ്ഞാലുള്ള കാര്യം. അപ്പൊ ഗ്ലൂട്ടാതയോൺ നമ്മൾ ഒരിക്കലും എടുക്കാതിരിക്കുക. ഇനി അങ്ങനെ നിങ്ങൾക്ക് എടുക്കണമെന്ന് അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ ഡോക്ടറിനെ കാണുക, ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ എടുത്തിട്ട് മാത്രമേ നിങ്ങൾ ഗ്ലൂട്ടാതയോൺ എടുക്കാവുള്ളൂ. ഇനി ഗ്ലൂട്ടാതയോൺ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ ലിവറും അതുപോലെ തന്നെ L F T, liver function test, R F T, renal function test എല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ബ്ലഡിലെ ഗ്ലൂക്കോസ് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുക. ഇതെല്ലാ ടെസ്റ്റും ചെയ്ത് ഇതെല്ലാം കറക്റ്റ് നോർമൽ ആണോ നിങ്ങൾ ഉറപ്പുവരുത്തണം. മൂന്ന് മാസത്തിലൊരിക്കൽ നിങ്ങൾ ഇത് ടെസ്റ്റ് ചെയ്യണം. മാത്രമല്ല ഗ്ലൂട്ടാതയോൺ എടുത്താൽ ഇത് പെർമനന്റ് ആയിട്ട് നിൽക്കത്തില്ല. ഗ്ലൂട്ടാതയോൺ എടുത്തു കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ഒരു ഇത്ര നാൾ മാത്രമേ അതിന്റെ ഒരു എഫക്റ്റ് നിൽക്കത്തുള്ളൂ, ഇത്ര കുറച്ച് നാൾ മാത്രമേ അതിന്റെ സ്കിൻ വൈറ്റനിങ് പ്രോപ്പറായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പൊ നിങ്ങൾ എപ്പോഴും ഇത് എടുത്തുകൊണ്ടിരിക്കേണ്ടവർ, എപ്പോഴും ഈ ബൂസ്റ്റർ ഡോസ് ഇത് എടുക്കേണ്ടവരും. മാത്രമല്ല ഈ ഗ്ലൂട്ടാതയോൺ ഓവറായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് റീനൽ ഫെയിലിയർ ഉണ്ടാക്കാനും അക്യൂട്ട് കിഡ്നി ഇഞ്ചുറി ഉണ്ടാക്കാനൊക്കെ വളരെയധികം പോസിബിലിറ്റി ഉള്ള ഒരു കാര്യമാണ്. മാത്രമല്ല ലിവർ ഫെയിലിയർ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ ഷെഫാലി എന്ന് പറഞ്ഞ ആ വ്യക്തി, ആ ഒരു പെൺകുട്ടി ഇത്രയധികം സുന്ദരിയായിരുന്നിട്ടുമാണ് ഇതിന്റെ ഈ ഒരു ഗ്ലൂട്ടാതയോണിന്റെ പുറകെ പോയിക്കൊണ്ടിരുന്നത്. ഈ ഗ്ലൂട്ടാതയോണിന്റെ പുറകെ പോയിക്കൊണ്ടിരുന്നത് തന്നെയാണ് മെയിനായിട്ടും കാർഡിയക് അറസ്റ്റ് വരാനായിട്ടുള്ള മെയിനായിട്ട് റീസൺ ആയിട്ട് തന്നെ ഡോക്ടേഴ്സ് പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡയറ്റ്, ഈ ഒരുപാടധികം യൂട്യൂബേഴ്സും ഒരു ഒരു എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത ഇൻഫ്ലുവൻസേഴ്സും പറയുന്ന കേട്ടിട്ട് നിങ്ങൾ ഈ ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് അങ്ങനത്തെ ഡയറ്റ് ഒന്നും എടുക്കാതിരിക്കുക. ഇപ്പോൾ കുറേയധികം ട്രെൻഡായിട്ട് ഞാൻ കാണുന്ന ഒരു ഡയറ്റാണ് no carbohydrate diet, no fat diet എന്നൊക്കെ പറഞ്ഞത്. കാർബോഹൈഡ്രേറ്റും ഫാറ്റും പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും എല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ബോഡിയിലെ ഫുൾ ഹോർമോണൽ സിസ്റ്റവും ഫാറ്റ് കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും കൊഴുപ്പ് കഴിക്കാതിരുന്നിട്ട് ഒരു കാര്യവുമില്ല. കൊഴുപ്പ് കഴിക്കണം, കൊഴുപ്പ് വളരെയധികം നമ്മുടെ ബോഡിയിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് അന്നജം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പല ആൾക്കാരും ഇപ്പോൾ ഉണ്ട് ചോറ് കഴിക്കത്തില്ല, ചപ്പാത്തി കഴിക്കത്തില്ല എന്ന് പറയും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചോറ് വളരെയധികം നമുക്ക് ആ കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചോറ് കഴിക്കുക. അന്നജം നമ്മുടെ ബോഡിക്ക് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എനർജി തരുന്നത് ഈ അന്നജമാണ്. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. ഇപ്പോഴത്തെ ഈ ഡയറ്റിംഗ് ഹാബിറ്റ്സ്, അതുപോലെ തന്നെ സ്മോക്കിങ്, ആൽക്കഹോള്, അതുപോലെ തന്നെ ഈ നമ്മുടെ പുകവലി, മദ്യപാനം, അതുപോലെ തന്നെ നമ്മുടെ ഈ ഗ്ലൂട്ടത്തയോൺ പോലത്തെ കാര്യങ്ങൾ, ട്രീറ്റ്മെന്റ്സ്, ഇതെല്ലാമാണ് വളരെയധികം ഇന്നത്തെ തല യുവതലമുറയെ ബാധിക്കുന്നതും യുവതലമുറ ഇത്രയധികം പ്രശ്നങ്ങൾ ഇന്ന് നേരിടുന്നതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യം. പണ്ടൊക്കെ തന്നെ ഇപ്പൊ ഹാർട്ട് അറ്റാക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലിനിക്കുകളിലേക്ക് വരുമ്പോൾ അതൊക്കെ അമ്പത് അറുപത് വയസ്സിലുള്ള അല്ലെങ്കിൽ അറുപത് വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാർക്കായിരുന്നു ഈ ഹാർട്ട് അറ്റാക്ക് വളരെയധികം കൂടുതൽ. പക്ഷെ ഇപ്പോഴൊരു പത്ത് വർഷം കൊണ്ടാണ് ഇത് ഇത്രയധികം ഈ ഒരു മുപ്പത് നാൽപ്പത് വയസ്സിലുള്ള ആൾക്കാർക്ക്, ഇപ്പൊ അത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലുള്ള ആൾക്കാർക്ക് വരെ കാർഡിയാക് അറസ്റ്റ് വരികയും പെട്ടെന്നുണ്ടായി കുഴഞ്ഞു വീണുള്ള മരണം നമ്മളിപ്പോ ഒരുപാടധികം കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത് വരുന്നത് നമുക്കറിയാം ഗ്ലാമർ ഇൻഡസ്ട്രിയിലാണ് ഇതെല്ലാം കൂടുതലായിട്ട് വരുന്നത്. ഗ്ലാമർ ഇൻഡസ്ട്രിയിൽ കൂടുതലായിട്ടുള്ള കാരണവും ഗ്ലാമർ ഇൻഡസ്ട്രിയിൽ ഈ നടന്മാരും നടിമാരും എപ്പോഴും ഭംഗിയായിട്ടിരിക്കണം. അവർക്ക് ഭംഗിയാണല്ലോ അവരുടെ പൈസ എന്ന് പറയുന്നത്. അപ്പോൾ ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടി അവർ ഒരുപാടധികം ആർട്ടിഫിഷ്യൽ ട്രീറ്റ്മെന്റ്സ് എടുക്കും, ഗ്ലൂട്ടാതയോൺ പോലത്തെ സപ്ലിമെന്റ്സ് എടുക്കും, ഒരുപാടധികം സപ്ലിമെന്റ്സ് കഴിക്കും. നിങ്ങൾ ഒരിക്കലും ഈ ആവശ്യമുള്ള സപ്ലിമെന്റ്സ് വാങ്ങിച്ച് കഴിക്കരുത്, ആവശ്യമില്ലാതെ ഗ്ലൂട്ടാതയോൺ എടുക്കരുത്. എനിക്ക് ഒരുപാട് ആൾക്കാരെ അറിയാം, അവർ ഫുഡിൽ ഫുഡ് കഴിക്കാതെ സപ്ലിമെന്റ്സ് കഴിക്കും, ഗ്ലൂട്ടാതയോൺ കഴിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. ഒരിക്കലും നിങ്ങൾ എടുക്കരുത്. മാത്രമല്ല ഇനി ഗ്ലൂട്ടാതയോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അത്രയ്ക്ക് നിങ്ങൾക്ക് ആഗ്രഹമാണെങ്കിൽ തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് ഡെർമറ്റോളജിസ്റ്റിന്റെ അടുത്ത് തന്നെ പോയി എടുക്കുക. ഇപ്പൊ ഒരുപാടധികം ക്ലിനിക്ക്, ഒരുപാടധികം ഫേക്ക് ആയിട്ടുള്ള ആൾക്കാർ, ഒരു വിവരവും ഇല്ല, ഒരു പഠിത്തവും ഇല്ലാത്ത ആൾക്കാരാണ് ഈ ഗ്ലൂട്ടാതയോൺ ക്ലിനിക്കുകൾ തുടങ്ങിയിട്ടുള്ളതും. അവിടെ വെറും ബ്യൂട്ടീഷ്യൻസ് ആണ് ഈ ഗ്ലൂട്ടാതയോൺ ഇഞ്ചക്ഷൻസ് എടുത്ത് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. പ്രോപ്പറായിട്ട് M B B S M D dermatology എടുത്ത ഒരാളോട് തന്നെ പോയിട്ട് മാത്രമേ ഗ്ലൂട്ടാതയോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ എടുക്കാവൂ. മാത്രമല്ല ഒരുപാടധികം ഫുഡ് വഴി നമുക്ക് ഈ ഗ്ലൂട്ടാതയോൺ നമ്മുടെ ബോഡിയിൽ നാച്ചുറലായിട്ട് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നാച്ചുറൽ ഗ്ലൂട്ടാതയോൺ എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്ന് പറ്റി ഞാനൊരു പുതിയൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, വീഡിയോ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം ഒരുപാടധികം ആൾക്കാർക്ക് ഇതിനെപ്പറ്റി വളരെയധികം അറിവ് കുറവാണ്. കാരണം ഒരുപാടധികം ആൾക്കാർ ഇപ്പോൾ ഈ ഫേക്ക് ആയിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സും യൂട്യൂബേഴ്സും പറയുന്നത് കേട്ട് ഗ്ലൂട്ടാതയോണിന്റെ പുറകെ പോവുകയാണ്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ സ്കിൻ എത്ര ഹെൽത്തി ആയിട്ടിരിക്കുന്നു അതിലാണ് ഏറ്റവും കൂടുതൽ കാര്യം. അല്ലാതെ കറുത്ത സ്കിന്ന് വെളുത്ത സ്കിൻ അങ്ങനെ അതിലൊന്നും ഒരു കാര്യവും ഇല്ല. നമുക്ക് ഈ ഒരു ബ്യൂട്ടി സ്റ്റാൻഡേർഡിന്റെ ഒരു പ്രശ്നമാണ്. ഇങ്ങനെ ആൾക്കാർ പറയും വെളുത്ത സ്കിന്നാണ് കാണാൻ ഭംഗി, അങ്ങനെയൊന്നുമില്ല. ഒരുപാടധികം കറുത്ത ആൾക്കാർ വളരെയധികം ഭംഗിയായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ തന്നെ നമുക്കറിയാം. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്കിന്നിന്റെ ഹെൽത്തിലാണ് കാര്യം, സ്കിന്നിന്റെ ഗ്ലോയിലും സ്കിന്നിന്റെ ഹെൽത്തിലുമാണ് കാര്യം. ഈ ഗ്ലോ, സ്കിൻ ഗ്ലോയും സ്കിൻ വൈറ്റനിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഗ്ലോ എന്ന് പറയുമ്പോൾ ആ സ്കിന്നിന്റെ ഹെൽത്ത്, അതിനെയാണ്, ആ സ്കിൻ എത്രത്തോളം ഹെൽത്തിയാണ് അതിനെയാണ് നമ്മുടെ സ്കിൻ ഗ്ലോ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ സ്കിന്ന് വൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് ഓരോ ക്രീം വാരി തേക്കുകയും അതിന്റെ അത് ഒരുപാടധികം സ്റ്റിറോയിഡ് കണ്ടന്റുള്ള ക്രീമുകളൊക്കെ ഇന്ന് സ്കിൻ വൈറ്റനിങ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതൊന്നും നിങ്ങൾ വാങ്ങിച്ച് തേക്കരുത്. കാരണം ഇതെല്ലാം നിങ്ങൾ കിഡ്നി ഇഞ്ചുറി, നമ്മൾ വിചാരിക്കും പുറത്തേക്ക് തേക്കുന്നതല്ലേ അകത്തേക്ക് പോകത്തില്ലല്ലോ. പക്ഷെ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്തൊക്കെ മുഖത്ത് തേച്ചാൽ കുറച്ചധികം കണ്ടന്റ് നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യും, ഇത് നമ്മുടെ കിഡ്നിയിലും ലിവറിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇതൊന്നും ചെയ്യാതിരിക്കുക, ആവശ്യമില്ലാത്ത ക്രീമുകൾ വാങ്ങിച്ച് തേക്കരുത്, ആവശ്യമില്ലാത്ത ട്രീറ്റ്മെന്റ് എടുക്കാൻ പോകരുത്. വളരെയധികം സങ്കടം തോന്നി ഷെഫാലിയുടെ മരണം കേട്ടപ്പോഴും. കാരണം എനിക്കും ഒരു വളരെയധികം ഇഷ്ടമുള്ള ഒരു നടി തന്നെയായിരുന്നു ഷെഫാലി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഒരു ഒരു ദുഃഖത്തിനേക്കാൾ ഏറെ നമുക്ക് വളരെ വലിയൊരു ലെസണും കൂടിയാണ്, ഒരു വലിയൊരു പാഠമാണ് നമ്മുടെ യുവതലമുറയ്ക്കും ഈ ഒരു ഭംഗിയുടെ പുറകെ പോകുന്ന ആൾക്കാർക്കെല്ലാം വളരെ വലിയൊരു പാഠമാണ്. നിങ്ങൾ ആരും അങ്ങനെ ചെയ്യാതിരിക്കുക, ഗ്ലൂട്ടാതയോൺ എടുക്കാതിരിക്കുക. മാത്രമല്ല ഇതുപോലെയുള്ള ബ്യൂട്ടി ക്രീംസും അത് സപ്ലിമെന്റ്സ് നിങ്ങൾ നിർത്തുക. നിങ്ങൾക്ക് അത്രയ്ക്ക് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ഡോക്ടറിനെ കാണുക. അപ്പൊ നിങ്ങൾ പ്രോപ്പറായിട്ട് ഡോക്ടറിനെ ചെന്ന് കാണുക. ഡോക്ടറിനെ എം ബി ബി എസ് എടുത്ത ഒരാളെ തന്നെ നിങ്ങൾ ചെന്ന് കണ്ട് എന്നിട്ട് മാത്രമേ ഇങ്ങനെ സപ്ലിമെന്റ്സ്, ഡെർമറ്റോളജിക്കൽ പ്രൊസീജിയേഴ്സും ക്രീംസ് ഒക്കെ നിങ്ങൾ നിങ്ങൾ ചെയ്യാവുള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരിക്കലും ഈ ബ്യൂട്ടി പാർലറിൽ ചെന്നും അല്ലെങ്കിൽ ഫേക്ക് ആയിട്ടുള്ള ക്ലിനിക്കുകളിൽ ചെന്ന് നിങ്ങൾ എടുക്കാതിരിക്കുക. So till then it's me Pranav P Nair signing off. Bye bye.